നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന ഇരുപത് പേരുടെ സ്രവ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ്. ഇന്ന് പുതുതായി ആരെയും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സമ്പർക്ക പട്ടികയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ എൺപത്തിയൊന്ന് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. നൂറ്റി എഴുപത്തിയേഴ് പേർ പ്രൈമറി കോൺടാക്ട് പട്ടികയിലും തൊണ്ണൂറ് പേർ സെക്കൻഡറി കോൺടാക്ട് പട്ടികയിലുമാണ്. പ്രൈമറി പട്ടികയിലുള്ള നൂറ്റി മുപ്പത്തിനാല് പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളത്. രോഗലക്ഷണങ്ങളുമായി ഒരാൾ ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ട്. ഈ വ്യക്തി അടക്കം നാലു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഇരുപത്തിയെട്ട് പേർ പെരിന്തൽമണ്ണ M E S medical college ആശുപത്രിയിലും അഡ്മിറ്റായി ചികിത്സ തുടരുന്നുണ്ട്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട ബംഗളൂരുവിൽ ക്വാറന്റൈനിൽ കഴിയുന്ന നിപ ബാധിച്ചു മരണപ്പെട്ട ഇരുപത്തിനാലുകാരന്റെ സഹപാഠികൾക്ക് സർവകലാശാല പരീക്ഷ എഴുതാനുള്ള സൗകര്യം ഏർപ്പെടുത്തി നൽകാൻ കഴിഞ്ഞതായും മന്ത്രി യോഗത്തിൽ അറിയിച്ചു. സംസ്ഥാന ആരോഗ്യവകുപ്പ് അധികൃതർ കർണാടക ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള തടസ്സം പരിഹരിച്ചത്. News desk, W Vision News.